അനീഷ് രാജൻ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി നേതാക്കളും നിരവധി പ്രവർത്തകരും പങ്കെടുത്ത പ്രകടനം തൂക്കുപാലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് തൂക്കുപാലം ഗുരുമന്ദിരം ജംഗ്ഷനിൽ സമാപിച്ചു. അനുസ്മരണ യോഗം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
2012 മാർച്ച് 18-ന് നെടുങ്കണ്ടത്തിനടുത്ത് കാമാക്ഷി വിലാസത്ത് വെച്ചാണ് അനീഷ് രാജൻ മരണപ്പെടുന്നത്. ഇലക്ഷൻ കാലത്ത് നടന്ന അനുസ്മരണ യോഗം സിപിഎം ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കുവാനുള്ള യോഗമായി മാറി. ബിജെപിയെ ശക്തിപ്പെടുത്തുന്ന നയങ്ങളും പ്രവർത്തനങ്ങളുമാണ് കോൺഗ്രസ് കൈക്കൊള്ളുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പറഞ്ഞു. കേരളം ഉൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് ഒഴുകുകയാണ്. എംഎൽഎമാരും എംപിമാരും സംസ്ഥാന അധ്യക്ഷന്മാരും ഉൾപ്പെടെ കോൺഗ്രസിലെ നേതാക്കൾ ബിജെപിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഐക്യവും ഭരണഘടനയെയും സംരക്ഷിക്കുവാൻ കോൺഗ്രസിനാവില്ലെന്നും ജയചന്ദ്രൻ പറഞ്ഞു. അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസുകാരും ബിജെപിക്കാരും എല്ലാവരും കൂടെ ചേർന്ന്, എ ടീമും ബി ടീമുമായിട്ടാണല്ലോ ബിജെപിയും കോൺഗ്രസും കളിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ വേട്ടയാടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മകളെ, കുടുംബാംഗങ്ങളെ എല്ലാം അപമാനിക്കുകയും അങ്ങനെ ഈ ഏറ്റവും വലിയൊരു നികൃഷ്ട ജീവിയുടെ പട്ടികയിൽപ്പെട്ടതാണെന്നെല്ലാം വരുത്തി തീർക്കുവാൻ വേണ്ടി ശ്രമിച്ചത്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ താഴെയിറക്കാൻ കഴിയണമെങ്കിൽ പിണറായി വിജയന്റെ ഓജസ്സും പിണറായി വിജയന്റെ മേൽക്കൈയും അവസാനിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഈ കള്ളപ്രചാരവേല നടത്തിയത് എന്ന് നാം എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നിച്ചൊന്നാകെ നിന്ന് പറയാൻ തുടങ്ങിയപ്പോ, കേരളത്തിലെ ജനങ്ങൾ അതിന്റെ പിന്നിൽ അണിനിരന്നപ്പോ, അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ഇതെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ ജനങ്ങൾ ഇവരുടെ എല്ലാം കള്ളപ്രചരണങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി 99 സീറ്റ് നൽകി വിജയിപ്പിക്കുകയാണ് ചെയ്തത്.
യോഗത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി എം ജോൺ അധ്യക്ഷനായി. എം എം മണി എംഎൽഎ, അനീഷ് രാജന്റെ അച്ഛൻ വി സി രാജൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എൻ വിജയൻ, എൻ കെ ഗോപിനാഥൻ, ഡിവൈഎഫ്ഐ ജില്ലാ secretary Ramesh Krishnan, party area secretary V C Anil, DYFI vice president C V Anand, SFI ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Udumbanchola.